ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മത്തങ്ങ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഞാൻ മത്തങ്ങ തോരനാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടി ഞാനൊരു 300 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് തോരനുണ്ടാക്കാം. തോരനുണ്ടാക്കാൻ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്ക് 2 വറ്റൽമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ ഇപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ സവാള എടുത്തിട്ടുള്ള ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു 2-3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പച്ചമുളക് മാറ്റി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളകാണ് കേട്ടത്. ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. സവാളക്ക് പകരം ചെറിയുള്ളി ചേർക്കണമെങ്കിൽ അത് നല്ലതാണ്. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. ഇതിപ്പോൾ ഇതൊരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ച സ്മെല്ല് മാറണേരൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മത്തങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തങ്ങ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പച്ചമുളകില്ലേ, അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇത് ഇളക്കി കൊടുക്കാം. നമ്മൾ ചെറുതായിട്ടാണ് മത്തങ്ങ കട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കൂടി പോവരുതെന്നാന്ന് വെച്ചാൽ മത്തങ്ങ വെന്ത് വരുമ്പോൾ അതിന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ വെള്ളം കൂടി പോകണ്ട. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഇടക്കിടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇടക്ക് മൂടി തുറന്ന് ഒന്ന് രണ്ട് വട്ടം ഇളക്കി കൊടുത്തിട്ടുണ്ടായി. ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ മത്തങ്ങ. കുറച്ചും കൂടി വേവാനുണ്ട്. നല്ല പോലെ നമുക്കൊന്നും കൂടെ ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ചെടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ ഒന്ന് നോക്കണം കേട്ടോ. കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ ഉപ്പ് ഉണ്ട്, അപ്പം എന്നാലും തരി കുറവുള്ളൂ. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ ടൈമിൽ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 2-3 സ്പൂണ് തേങ്ങ മതി കേട്ടോ, കൂടി പോണ്ട. ഒരു 3 സ്പൂണോളം തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 സെക്കൻഡ് ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി തുറന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ട് ഞാൻ മൂടി വെച്ചിട്ട്. നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം. സിമ്പിളല്ലേ ചെയ്യാൻ, എത്ര പെട്ടെന്നാണ് തോരനാണത്. നല്ല പോലെ ഇളക്കിയിട്ട് ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കണ്ട കേട്ടോ. മൂടി വെച്ചാൽ ഇതിൽ വെള്ളം പോലെ അങ്ങനെ ആയിരിക്കുള്ളൂ. ഒന്ന് ഡ്രൈ ആവാനുണ്ട് ഇത്. അപ്പോൾ നമുക്കിത് മൂടി വെക്കാതെ തുറന്ന് വെച്ച് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട, വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലായി ആവിരുന്നായിട്ടും പിന്നെ വെള്ളം പോലെ ആവും. അപ്പോൾ തുറന്ന് വെച്ച് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം. ഞാൻ ഇടക്കിടക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഉപ്പും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ സിമ്പിളല്ലേ ചെയ്യാൻ, നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.